ഞങ്ങളുടെ എല്ലാ യൂട്യൂബ് പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം. നമ്മളുടെ ഫസ്റ്റ് ഓണമാണ്, നിങ്ങളുടെ കൂടെ ഒരുമിച്ച് ഞങ്ങളുടെ ഫസ്റ്റ് ഓണമാണ്. എൻ്റെ വീട്ടിൽ മൂവാറ്റുപുഴയാണ് ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ. സോ ഇവിടെ ഭയങ്കര തിരക്കാണ്, എല്ലാവരും ഓരോ
എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ഓരോരോ പ്രാക്ടീസ് ആണ്. അവിടെ നോക്കി തിരുവാതിര പ്രാക്ടീസ്, ഇവിടെ ഫോട്ടോ എടുക്കുന്നു, അവിടെ മാവേലി ഇരിക്കുന്നു.
അവിടെ തിരുവാതിര, ഇവിടെ ഫോട്ടോ സെക്ഷൻ, അവിടെ മാവേലി അവിടെ മാവേലി ഇരിക്കുന്നു. മാവേലി ചുമ്മാ നോക്കിയിരിക്കുകയാണ്. മാവേലി എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീട്ടിലെ ഓണം ആഘോഷം? അടിപൊളി. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും മത്തായി ചേട്ടൻ ഓണം വൈബിൽ എത്തിയിട്ടുണ്ട്. മത്തായി ചേട്ടൻ എന്തെങ്കിലും പറ, യൂട്യൂബ് ഫാൻസ് ഉണ്ട്.
ഫ്രാൻസ്. അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഇത് ചുമ്മാ റാൻഡം വീഡിയോ. ഇത് ഞങ്ങളുടെ തിരുവാതിരയാണ്. ഫൈനൽ തിരുവാതിര ഇതല്ല, ഇത് ജസ്റ്റ് പ്രാക്ടീസ് ആണ്. പിന്നെ നമ്മൾ ഇവിടെ ഫുൾ ഇങ്ങനെ വീട് മൊത്തം ഓണം, ആദ്യത്തെ ഓണം ആയതുകൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഫെയർ ഇവന്റ്സ് എന്ന് പറഞ്ഞാൽ അവരാണ് നമുക്ക് ഇതൊക്കെ ചെയ്തു തന്നത്. പിന്നെ അകത്ത് കുറെ പേരുണ്ട്, എൻ്റെ അമ്മായിമാര്, അമ്മാവന്മാര് അവരൊക്കെ ഉണ്ട്. ബാച്ചൻ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരാണല്ലോ, പൂന ചിറ്റമ്മയും അമ്മായിയും ഒക്കെ. അവരൊക്കെ നമ്മുടെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ശ്യാം ചേട്ടാ, എന്റെ യൂട്യൂബ് പ്രേക്ഷകർക്ക്, ചേട്ടന്റെ ഫാൻസ്,
എല്ലാവർക്കും ഓണാശംസകൾ.
ഇത് പുതിയ കുപ്പായ ഞങ്ങൾ ഓണത്തിന് വേണ്ടി ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്.
ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്.
എങ്ങനെയുണ്ട് ഈ ആന?
ആന ഒരു വീക്ക്നെസ് ആണ്.
ഇത് ആകാശ്, ആകാശ് മസിൽ അളിയൻ.
അതുകൊണ്ട്
നിങ്ങളെല്ലാരും എപ്പോഴും പറയുന്ന മസിൽ അളിയൻ. ഇത് എല്ലാരും എപ്പോഴും ചോദിക്കുന്ന പാവം കണ്ണട വെച്ച ചെക്കൻ, അതാണ് അച്ചു.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. പിന്നെ പിന്നെ ഞങ്ങൾ ഇവിടെ ഫുൾ ഞാൻ പറഞ്ഞല്ലോ വീട് അലങ്കരിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഇതൊക്കെ ഈ പ്രാവശ്യം മാത്രമാണ്, പുതിയ ഓണം ആയതുകൊണ്ടാണ്. പിന്നെ ഇത് രണ്ട് അമ്മമാരിവിടെ ഉണ്ട്. എന്റെ യൂട്യൂബ് ഹാപ്പി ഓണം പറഞ്ഞു. നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ അമ്മ ഒരുങ്ങി നിൽക്കണം എന്ന് പറഞ്ഞാൽ ഇന്നിതാ ഓണത്തിന്റെ സെറ്റൊക്കെ എടുത്ത് മുല്ലപ്പൂ കാണിച്ചു കൊടുക്കാം. മുല്ലപ്പൂ മുല്ലപ്പൂ ഒക്കെ വെച്ച് ഒരുങ്ങി നിൽക്കുകയാണ്. ഇതുവരെ ഇങ്ങനെ അമ്മേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഇന്നാണ് സ്പെഷ്യൽ. എന്റെ അമ്മ എവിടെ? എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ വരൂ. എന്റെ എന്റെ അമ്മേനെ പിന്നെ നിങ്ങൾ എപ്പോഴും ഒരുങ്ങി കണ്ടോണ്ട് കുഴപ്പമില്ല.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഇപ്പൊ ഒരുങ്ങി ഇവിടെ നിൽക്കുന്നുണ്ട്. നീല സെറ്റ് സൈ ഓണക്കോടി അല്ലേ?
ആ ഓസ്കി ഓസ്കി ഡിസൈൻ.
ഓണക്കോടി എടുത്ത് ഇതെല്ലാരും ഓണക്കോടി കേട്ടോ. പിന്നെ നമുക്ക് ഇന്നൊരു സെലിബ്രിറ്റി ഗസ്റ്റ് ഉണ്ട്.
ചെമ്പനീർ പൂവ്.
ആ ചെമ്പ ചെമ്പനീർ പൂവിലെ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ നായിക ഇവിടെ എത്തിയിട്ടുണ്ട്.
നായിക ചന്ദ്രി, എന്നാ പേര്?
ചന്ദ്രമതി വില്ലത്തിയായ ഒരു പാവം കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്.
ചന്ദ്രമതി.
പിന്നെ സ്മിത ചേച്ചി ഉണ്ട്, രശ്മിമായ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് ഫുൾ ഓണം സെലിബ്രേഷൻ ആണ്. അതായത് തിരുവാതിര, വടംവലി ഇല്ല, പിന്നെന്തായിരുന്നു, ഉറിയടി, spoon, കസേര കളി, സുന്ദരിക്ക് പൊട്ടുകുത്ത്.
Spoon, lemon lemon lemon.
ഇതാണ് പ്രിയച്ചിട്ടമ്മേനെ നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന പ്രിയച്ചിട്ടമ്മയുടെ ഓണക്കോടി എങ്ങനെയുണ്ട്?
സുന്ദരിക്ക് പൊട്ടുകുത്താണെങ്കിൽ ഞാനുണ്ട്. പൊട്ടുകുത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ പിന്നെ ഇത് ഞങ്ങളുടെ ലേഡീസ് ഗ്യാങ്.
അവിടുന്ന് തിളച്ച് വരുന്നുണ്ട്.
ഇത് അവള് ഓണം പ്രമാണിച്ചതാ കണ്ടില്ലേ, മുടിയൊക്കെ കളർ ചെയ്ത്.
ആ പൊട്ട് കാണിക്കണം, പൊട്ട് കാണിക്കണം.
ഇതാണ് അവളുടെ ഫേവറേറ്റ് പൊട്ട്. ഈ പൊട്ടില്ലാതെ അവൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റൂല.
ഏത് പൊട്ടാ?
ഇത്രയും വലിയ പൊട്ടിനി ഉണ്ടാക്കാനില്ല.
ആ സഞ്ജു, നീ ഇവിടെ, ഞാനിവിടെ ഇവിടെ രണ്ടുപേരും.
അപ്പൊ രഞ്ജിത് ചേട്ടനെ പ്രിയച്ചിട്ടമ്മേനെ ഞങ്ങൾ
എടാ, പറ്റില്ല.
ക്ഷീണമാണല്ലോ മല്ലയ്യ.
ഇല്ല ഇല്ല, മാറി നിൽക്കുക, അവര് കളിക്കട്ടെ.
അവര് കളിക്കട്ടല്ലേ?
നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ കളി തുടങ്ങുന്നതായിരിക്കും.
ആ.
പ്രസിദ്ധമായി വന്നോ? രശ്മി, വരണ്ട, വാ, കളിക്കാൻ. എന്നാ വാ, നീ കേറ്. കളിക്കാൻ. എങ്ക പോ- പാട്ട് പാടേ.
ആ മാവേലി വാ. ആ, അവിടെ വരാം, അവിടെ വരാം.
മുടിയല്ലേ?
അല്ല, ഇത് സ്റ്റെപ്പ് തെറ്റായിരിക്കും.
നോ കമന്റ്സ്.
ഗോപനെ കാണണ്ടേ? ഗോപനെ അവിടെ ഇല്ലേ?
എനിക്ക് ആദ്യം കയറി ഇരിക്കാനുള്ള, എനിക്ക് ഗസ്റ്റ് എൻട്രി ഉണ്ട്, എനിക്ക് ഗസ്റ്റ് ഉണ്ട്.
കയ്യടിക്ക് ഒരു ബലം.
നമ്മുടെ നമ്മുടെ ചാട്ടം കണ്ടവർ തളർന്നു പോയത്.
നീയാണോ ആദ്യത്തെ പാർട്ടിസിപ്പന്റ്?
മേരി ചേച്ചി അമ്മയുടെ ഏതെങ്കിലും ഷോൾ എടുത്തോ?
ആണോ സുന്ദരിക്കോട് പൊട്ടുവത്ത്? ഇതാണോ സുന്ദരി? ഓ, എവിടെയോ കണ്ടു പറഞ്ഞൊരു ചായന്നല്ലേ.
ദർശു കഴിഞ്ഞ അപ്പു, എന്നാ ദർശു കഴിഞ്ഞ് ഗൗരി.
ആ, ഗൗരി ഗൗരി ചെഞ്ഞു.
ചഞ്ചു. അതെ, ശ്യാം ചേട്ടൻ, ശ്യാം ചേട്ടൻ, ശ്യാം ചേട്ടൻ സുന്ദരിക്ക് പൊട്ടു.
ആ
ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞില്ലേ?
ഞാൻ ഇന്നലെ തൊട്ട് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക.
എന്നാ ഐശ്വര്യയുടെ ആദ്യം ശ്യാം ചേട്ടൻ തന്നെ തുടങ്ങാം. വാ.
അതന്നെ, ശ്യാം ചേട്ടൻ തന്നെ ഉറക്കിട്ടോ.
ഈശ്വര നിക്ക്, ഞാൻ പൊട്ടു വിടട്ടെ.
വാ.
ശ്യാം ചേട്ടൻ തുടങ്ങിക്കോ.
എന്താ
സുന്ദരിക്ക് പൊട്ടു.
ഈ സുന്ദരി, ഈ സുന്ദരി, ഈ സുന്ദരി അതാ.
ഏത് സരസോ?
സരസോ?
ഈ സു- ഈ സുന്ദരി ആരാ അത്?
ഈ സുന്ദരിയാണ് ഈ നാട്ടിലെ കല്ലി കീഴിലത്തെ പരിഷ്കാരിയായിരുന്നത് ആദ്യം. രണ്ടായിരത്തി പത്തില്, രണ്ടായിരത്തി ഒൻപതിലെ പരിഷ്കാരിയാണ്.
ശ്ശെ.
പിന്നെയല്ലേ ഇപ്പത്തെ ആൾക്കാരൊക്കെ വന്നത്.
കണ്ണ് കെട്ടണ്ടേ?
ആ, കണ്ണട സാധനം വന്നു.
ഇന്നലെ എങ്ങനെയായിരുന്നു ഞാൻ പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്നത്?
ആ, രണ്ട് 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 ആ.
ഇങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്.
ശ്യാം ചേട്ടൻ, ശ്യാം ചേട്ടൻ.
ഉം ഉം.
ഏ- ഏത്? ആ, വേണ്ട, അത് കണ്ണട ഉള്ളതുകൊണ്ട് സുഖമില്ല.
ഈശ്വരാ.
പൊട്ടില്ല കയ്യില്.
കൃഷ്ണമണി ഒന്ന് അകത്ത് തപ്പി അടിക്ക്.
യെസ്, അപ്പൊ റെഡിയാണോ ശ്യാം ചേട്ടൻ?
നിക്കട്ടെ, ആദ്യം വഴി ഒന്ന് പറഞ്ഞു വിട്.
റെഡി?
ഞാൻ വഴി പറഞ്ഞു കൊടുക്കും.
ഇതാട്ടോ.
എവിടെ
ആദ്യം പടം ഒന്ന് തൊടട്ടെ, അല്ലെങ്കിൽ എങ്ങനെയാ?
ആ പടം? എവിടെ?
ആ, ഓക്കെ.
എവിടെ?
ആ, ഇനി തൊട്ട് ഇവിടെ എവിടെ- ഇവിടെ എവിടെയെങ്കിലും വേണേ തൊട്ടോളൂ.
എവിടെയാ?
ഇതാണ് ഫോട്ടോ. ഈ ഫോട്ടോയിൽ എവിടെയാണ് നെറ്റിന്ന് കണ്ടുപിടിച്ചോളൂ.
ആ ശരി, ഓക്കെ.
ചെലവ് ചെയ്യോ? ഒന്ന് പറഞ്ഞിട്ട് സ്ഥലം.
ശരി,
ഇച്ചിരി പൊക്കി പിടിക്കും ഫോട്ടോ. ശ്യാം ചേട്ടൻ എത്തില്ല.
എന്തൊരു പോക്കാപ്പാ.
ദേ ഇത് കേട്ടോ, ഇവിടെ കേട്ടോ ഫോട്ടോ.
എവിടെ ഫോട്ടോ? എവിടെ?
ആ, അത് മനസ്സിലാവും.
ആ, ഇതാണ് ഇതാണ് ഫോട്ടോ. ഇവിടെ എവിടെയെങ്കിലും മുഖത്താണ്.
ആ സ്ഥലത്തൊന്നും തൊടല്ലേന്നാണ് എന്റെ പ്രാർത്ഥന.
ഇല്ല. ഏ ഏ ഏ ഏ ഏ ഏ
എന്റെ അനിയത്തിയാണ്.
മുകളിലേക്കോട്ടെ, മുകളിലേക്കോട്ടെ.
ഏ.
ആ.
ആ ആ ആ ആ, അവിടെ ഇല്ല ഫോട്ടോ, അവിടെ ഇല്ല.
ആ ആ ആ
അവിടെ ഇല്ലേ?
ഇല്ല. ആ ആ.
ആ കറക്റ്റ് ആണ്. ആ ആ ആ ആ ആ
അത് തന്നെ, അത് തന്നെ.
ആ അവിടെ തന്നെ.
സുന്ദരിക്ക് പൊട്ടുകുത്തൽ. ആ, ആ, ആ. സുന്ദരിക്ക് ഒന്ന് തൊട്.
കൈ ഓ ഓ
സുന്ദരിക്ക് പൊട്ടുകുത്തൽ.
ഏ.
കറക്റ്റായി പോയില്ലോ. ഇത്രയും നല്ല
കണ്ണില്, എന്റെ കണ്ണിലെ കൃഷ്ണമണിയാണ്.
ദേ, ദേ, ഗുണ്ടാവാസു മറുക വെച്ചതാ, മറുക.
ചേർച്ചയ ചുമപ്പ് മയം.
ദർശനയുടെ കണ്ട ശേഷം മൊത്തത്തിൽ കാണും.
ഓ കറക്ക. ആ കറക്കണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ആ ശരിയാ, കറക്കിയാലും അവിടെ തന്നെ.
ഇനി കറങ്ങി അത് ചുമ്മാ ഒരു അതാണ് പൊട്ടുകുത്തലിന്റെ ഒരു രീതി.
കറക്കണ്ട കറക്കണ്ട. ആണോ?
റെഡി? വന്നോ കേട്ടോ, നേരെ വന്നോ.
അതാ
ഇത്ര ഇത്രയാണ് ഫോട്ടോ ഉള്ളത്.
അങ്ങനെ പറയല്ലേ. എവിടെ?
ഇവിടെയൊക്കെയാണ് കേട്ടോ, ഇവിടെയൊക്കെയാണ്.
അത് വിടാ, പള്ളി പറഞ്ഞ അത് അവള് ചെയ്തോളും.
ആ.
അത് നീ അങ്ങോട്ട് മാറിക്കേ.
ഞാൻ ഒരിക്കലും പറഞ്ഞു കൊടുക്കില്ല. സുന്ദരിക്ക് പൊട്ടുകുത്തൽ. ആ, ആ, ആ. സുന്ദരിക്ക് പൊട്ടുകുത്തൽ.
ചെലവിയോ പറഞ്ഞുതരാം.
ഏ, ഏ, ഏ.
ഓ ദേ, ഏ, ആ.
സുന്ദരിക്ക് പൊ- ഐ.
ഓ, ഏയ്.
ചേട്ടനും കറക്റ്റായി പോയില്ലോ.
രണ്ടുപേരും ഈ ചേട്ടനും അനിയനും തമ്മിൽ ഇത്ര മനപ്പൊരുത്തം, അതും ഒരു ഇത്തിരി പോലും തെറ്റിയില്ല. ഒരു ഇത്തിരി
കണ്ണ് ദേ, കണ്ണ് കെട്ടി വിട്ടാലോ?
കണ്ണു കെട്ടി വെച്ചാലും നിങ്ങൾ ഒന്നാണല്ലോ. ശ്ശേ, ഭയങ്കര.
ഭയങ്കരല്ലേ, ഭയങ്കരല്ലേ.
ഇനി ആരാ? ഇനി ആരാ? അമ്മ വരണ്ട പൊട്ടുവത്തൽ.
അപ്പൊ നിന്റെ നെ- ഗുണ്ട നീ പരമു ഗുണ്ട രാമു.
മുടി.
മുടി അങ്ങനെ തൊട്ട് ചിലപ്പേ കാണാൻ പറ്റിയല്ല.
എന്നെ കെട്ടിക്കണോ?
ആ, കെട്ടും കെട്ടും. പക്ഷെ എന്നാലും നിങ്ങൾ എന്റെ ഒരു കറക്റ്റ് അവിടെ തന്നെ എങ്കിലും വെച്ചിട്ടുണ്ട്.
ആ.
ഇത് അവിടെ തന്നെ ആയിരിക്കും.
വശം കണ്ടായിരുന്നോ?
ആ,
മതി
ആ ആ മതി.
വാ വാ.
മതി മതി.
Okay okay.
നിക്ക്.
യെസ്, ഇവിടെ ഇവിടെ എവിടെയാണ്?
തല കയറി.
ഇതാണ് ഫോട്ടോ.
ഞാനാണേ.
ആശാനെ സൂക്ഷിച്ചേ.
സുന്ദരിക്ക് പൊട്ടുകുത്തൽ. ആ ആ ആ.
ഓ ഡയമെൻഷനൊക്കെ നോക്കട്ടോ എന്റെ പൊന്നെ.
ബോർഡർ ഡയമെൻഷൻ ഡയമെൻഷൻ ഡയമെൻഷൻ.
ആ ആ ആ.
ആ ഡയമെൻഷൻ.
ഓ ദേ, ദേ, ദേ.
സുന്ദരിക്ക് പൊട്ട്. അവിടെ ഒന്നുമില്ല ഫോട്ടോ. ആ ആ.
ദേ, ലെങ്ത് പോയി എന്റെ പൊന്നെ.
അളക്കി അളക്കടോ.
അയ്യോ
എന്റെ അമ്മ. ഇതെന്താ ഇത്?
എന്താ പൊന്നോ.
ഇതെങ്ങാനും തെറ്റിച്ചാ ഇത്ര അളന്നിട്ട്. ആ, സുന്ദരിക്ക്.
കാണാൻ പറ്റാ മതി.
കൈയടിക്ക, കൈയടിക്ക.
നേരെ എടുക്ക്, നേരെ എടു. ആ.
എല്ലാരും എല്ലാരും കൈയടിക്ക, കൈയടിക്ക.
ആ ഡയമെൻഷൻ നോക്കി എടുക്കണ്ട. അതിന്റെ ബോർഡർ കറക്റ്റ് ഡയമെൻഷൻ നോക്കി എടുക്കണം.
ഏ ഏ ഏ.
അവിടെ നിന്ന് അളന്നെടുത്ത് എടുക്കായിരുന്നു.
സുന്ദരിക്ക് പൊട്ട്. അജയ് ഇവിടെ, അജയ്, അജയ്. ആ, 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 ആ.
ആ ആ.
ഇനി ഇങ്ങനെ വെക്കും. ഡയവൊക്കെ ആൾക്കാർ അളന്നു തുടങ്ങി.
കാണിച്ചേ കാണിച്ചേ.
ദേ, ദേ, എവിടെ തൊട്ടേ നോക്കിയേ.
നോക്കി നോക്കി.
ആദ്യം കറക്റ്റാ.
അജയ് എന്തി? അജയ്, അജയ് വാ. അജയ് റെഡി, കറങ്ങിക്കോ. എല്ലാരും ഒന്ന് കൈ അടിക്കണം കേട്ടോ. ആ യെസ്.
ഇത് സഞ്ജു സമ്മാനം മേടിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ
ആ ആ എല്ലാരും അളക്കലിന്റെ സെറ്റപ്പാണ്.
ഇനി ഒന്നാം വീട്ടിൽ ഒട്ടിക്കൊണ്ട് ആ എല്ലാരും ചുറ്റി വളച്ചിട്ടാണ് വരുന്നത് കേട്ടോ.
റെഡി. യെസ്.
ആ അതെ,
ആ എന്റെ പൊന്നോ സഞ്ജു,
സുന്ദരിക്ക് പൊട്ടുകുത്തൽ. ആ, ആ, ആ.
അതടിച്ച് പോരാ, അടിച്ചടിച്ച്.
സുന്ദരിക്ക് പൊട്ടുകുത്തൽ.
എന്റെ പൊന്നോ.
ആ, ആ, ആ. സുന്ദരിക്ക് പൊട്ടുകുത്തൽ.
നേരെ നേ- ഇത് ചെരി നേരെ വെക്ക്, നേരെ വെക്കിയത്.
ആ, ആ, കുത്തടി വേഗം. സുന്ദരിക്ക് പൊട്ടുകുത്തൽ. ആ, ആ, ആ.
ആരും കുത്താൻ വേണ്ടി തോന്നുന്നു.
എന്റെ ദൈവമേ.
ആ എന്റെ പൊന്നോ, ഇത് കണ്ടില്ല എല്ലാരും?
അടിപൊളി.
കൊണ്ടില്ല കിട്ടിട്ടില്ല നിനക്കും വേണ്ട.
യെസ്, പൊട്ട് കൊടുത്തില്ലേ? പൊട്ട.
പൊട്ടില്ലേ? അയ്യോ, പൊട്ട് പൊട്ട് പൊട്ട്. എന്നാ എന്നാ. ആ
Come on.
കൈ അടിക്കാൻ. അജയ്, come on. സുന്ദരിക്ക് പൊട്ടുകുത്തൽ. ആ, ആ, ആ.
ഓ ഓ
You were very close. സുന്ദരിക്ക് പൊ- പൊട്ട് തീരുന്നു.
അതെ, തിരിച്ചു കുത്ത, തിരിച്ചു കുത്ത.
ഓ അത് തെറ്റിച്ചു.
തിരിച്ചു കുത്ത്, പൊട്ട് കുത്താൻ അറ പിടിക്കുക. ആദ്യം പൊട്ടിങ്ങനെ പിടിക്കുക, ഇങ്ങനെ. ആ ഇങ്ങനെ അതിന് കുത്ത്.
ആണ്ട് കുത്ത.
ഇല്ല ഇല്ല, താഴേക്ക് താഴേക്ക്. അവിടെ ഒന്നും ഫോട്ടോ ഇല്ല. കൈ കൈ, ആ, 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 ആ.
ആ, ഏകദേശം.
എന്നാലും ഇത്ര ആരും കുത്തിയിട്ടില്ല, ഇത്ര ആരും കുത്തിയിട്ടില്ല. എനിക്ക് പ്രതീക്ഷയുള്ളത് ആകാശിലാണ്.
ആകാശം എന്നെ നാണം കെടുത്തെടുത്തോ.
യെസ്.
ആ ഓക്കെ.
അവൻ സ്വമേധ കറക്കായിരുന്നു.
ആ കൈയടിക്ക് കൈയടിക്ക് ദർശു.
ആ
സുന്ദരിക്ക് പൊട്ട് കുത്തൽ. ആ, ആ, ആ.
ഓ, ഡയമെൻഷനാണ്, മൊത്തം ഡയമെൻഷൻ.
സുന്ദരിക്ക് പൊട്ട്
ഏ.
ഇത് കണ്ണടച്ച.
ഇത് ആരും ചെയ്യുന്നില്ലല്ലോ ദൈവമേ.
അച്ചു അച്ചു അച്ചു.
ഗോകുൽ, ഗോകുൽ വാ. നീലു, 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 കറങ്ങിക്കോ.
തൃപ്പൂണിത്തുറ നട കളയല്ലേ.
ആ റെഡി, തൊട്ടോ തൊട്ടോ. Yes, very good.
ഏ
ഒന്ന് ആലോചിച്ച് ചെയ്യണോ? ദേ, ഇതാണ് ഇതാണ്
അത് പോയി.
തെറ്റിച്ചു തെറ്റിച്ചു തെറ്റിച്ചു.
ഞാൻ അടുത്ത
ഗോകുൽ, എടാ ഇവിടെ നിന്ന് മാറിക്കോ.
അപ്പൊ ഞാനും തിരിയണ്ടേ?
ആ തിരി.
ആ
ആ ല ല ല ല ല ല ല ല.
ആ ആ ഇതാ, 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 ഇതാ.
തലറങ്ങി പോവും. ഓക്കെ.
ഇവിടെ ഇവിടെ ആരാ നിൽക്കുന്നത്?
சின்ன சின்ன ஆசை.
Yes, ready Darshu. Very good, very good. ആ ആ
ഏഴ് മല പൂന്തോട്ടം.
ആ ആ ആ ആ Yeah, ആ ആ
ആ
അയ്യോ.
ആ
നീ എന്നെ കാണിക്കാൻ ഫോട്ടോ.
കുത്ത് കുത്ത് കുത്ത്. അല്ല, മോള് മോ- ദേ, ഏ, ഏ.
തലക്കെട്ട്
ആ correct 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 correct.
ഉം.
Set set set.
Correct correct வருமா?
നീ തൊട്ട് തടവിക്കൊണ്ടിരിക്കുക, അത് മാറും. അടുത്ത ആള് വന്ന് തൊട്ട് കുറെ നേരമായി.
നീ ന- ഇത് എവിടെയെങ്കിലും തൊട തൊട്ടിട്ട്.
ആ
തല അടിഞ്ഞ പൊട്ടിക്കാൻ.
ഇത് ആരും കറക്റ്റ് ആയിട്ട് ചെയ്യാത്ത എന്റെ.
അത് ചെയ്തിട്ട് പോയാ അടുത്ത ഗൗരിയാണേ.
അടുത്ത ഗൗരി, ഗൗ- ഗൗരി അങ്ങോട്ട് വാ.
ഞാൻ എങ്ങും പോണില്ല.
മേരി ചേച്ചി
നോ നോ.
ഓ, എന്നെ ക്ലാരിറ്റിയാണോ പോയി.
യെസ് യെസ് മേരി ചേച്ചി. അരെ പോ. വേണ്ട വേണ്ട വേണ്ട.
എന്തിന് കണ്ടാണോ നോക്കട്ടെ.
ആ, ദേ ഇവിടെയാണ് ഫോട്ടോ, ഈ ഭാഗത്തുള്ള ഫോട്ടോ.
എല്ലാരും അവിടെ നിന്ന് പോയിട്ട്
എന്റെ പൊന്നോ.
നേരെ പിടിക്കടി. പാവ നേരെ പിടിക്കും.
ദേ നേരെ നേരെ.
പൊക്കല്ലേ ഒരുപാട്.
ഇല്ല, അതെ, ആ. കൈ പിടിക്ക്, വാ.
ആളുടെ മനസ്സിലൊരു കണക്കുണ്ട്. Correct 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 correct. ഓ
കൈ വച്ചത് വേറെ, പൊട്ട്
കൈ വെച്ചത് കറക്റ്റ് ഇവിടെ. കൈ വെച്ചത്
കറക്റ്റ് ആയിരുന്നു, കറക്റ്റ് ആയിരുന്നു.
അത് ഞാൻ
ആരുമില്ലെങ്കിൽ ഫസ്റ്റ് കൊടുക്കാം.
അല്ല, അജയ് അജയ് ഈ അജയ് മേരി ചേച്ചി, അജയ് മേരി ചേച്ചിയുടെ ലാസ്റ്റ് ഒരു കളിയുണ്ട്.
ദേ, ദേ, ആര് ആതിരയുണ്ട്.
പക്ഷെ എന്നാലും മേരി ചേച്ചി ഭയങ്കര അളക്കലായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിശയിച്ചു പോയി. ആ. എന്നാ ആതിര.
അവിടെ കൊണ്ട് വെച്ചിട്ട് വെച്ചിട്ട് പൊട്ട് വേറെ
ആ, റെഡി. വാ. ആതിര മാത്സിലെ അഗ്രഗണ്യാണ് ആതിര.
കണക്കുകള്.
കണക്ക് കണക്ക് എങ്ങനെയുണ്ട് ആതിരയുടെ നോക്കാം.
അച്ഛനളക്കുപോലെ അളക്കാ. ഞാൻ അളപ്പിക്കും ഞാൻ.
ആ.
എന്റെ പൊന്നോ.
ബ്യൂട്ടി സ്പോട്ടായി.
സമ്മാനം, ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം കൊടുത്തേ.
വീണ്ടും ഗുണ്ടാ.
അല്ല, ബ്യൂട്ടി സ്പോട്ട് കിട്ടുള്ളൂ.
ഗുണ്ടവാസു.
വാച്ച തൊടണ്ട ഒരെണ്ണം. ചുമ്മാ.
മാവേലി.
വേണ്ട, നമുക്കൊന്നേ നോക്കാം.
മാറി മാറി മാറി.
ആ ഗൗരി.
അയ്യോ,
അതാണ് അച്ഛൻ.
എന്റെ അച്ഛനോ?
ആ.
എന്റെ പൊന്നോ, എന്റെ പൊന്നോ, ഗൗരി എന്ത് കഷ്ടം. എന്റെ പൊന്നോ, ഫസ്റ്റ് കൊണ്ടുപോയി.
ആ, ആ. ആ, ആ.
കണ്ണു
എന്റെ
ഓ, ഒരു കൃഷ്ണമണി ഉണ്ടായിരുന്നു അവിടെ.
പൊട്ടിച്ച് കണ്ണ്.
എന്റെ പൊന്നോ.
ഗൗരി.
ഓ!
സ്കൂളിലെ ഫസ്റ്റ്, കോളേജിലെ ഫസ്റ്റ്, ഓണപ്പരിപാടിക്ക് ഫസ്റ്റ്.
വീട്ടത്തിനും ഫസ്റ്റ്.
ഇതെങ്ങനെയാണ് ഇത്ര കറക്റ്റ് നടുക്ക്?
ഇനി ഇനിയില്ല.
ഇനി കളിയില്ല, ഇനി കളിയില്ല.
കളി കഴിഞ്ഞു.
ഇനി കളി അവസാനിപ്പിച്ചു. ആ, എല്ലാം പറയണേ കണ്ണനോട്. ഇതൊക്കെ എടുക്ക, അവരോടൊക്കെ എന്തെങ്കിലും വർത്താനം പറയാൻ പറ. എന്തെങ്കിലുമൊക്കെ പറ, പറ, എന്തെങ്കിലുമൊക്കെ പറ, പറ.
ഒന്നും പറയാനില്ലേ?
വയ്യ,
സന്തോഷം. ച- ഇനി ചോറ് കഴി- ചോറ് കഴിക്കണം, പായസം കുടിക്കണം, അതാ എനിക്ക് പറയാനുള്ളത്. എനിക്കതാ പറയാനുള്ളൂ.
റീലെടുത്തതിനെ കുറിച്ച് രണ്ടു വാക്ക്.
മര്യാദക്ക് ഞാൻ വിട്ടിരിക്കുമല്ലോ.
നട റോട്ടിൽ നട റോട്ടിൽ ഷൂട്ടിംഗ് നടക്കുന്നു.
അത് കിട്ടിയാ? അത് കിട്ടിയാ? ഇനി അടുത്തത് ചേട്ടൻ. ചേട്ടൻ
നട റോഡിൽ റീൽ ഷൂട്ടിങ്.
ഇത് ഇവിടെ സമയമായില്ല, നമ്മൾ വീഡിയോ എടുത്ത സമയം പോയത് അറിഞ്ഞില്ല.
ഫുഡ് ഫസ്റ്റ്.
അതിനകത്ത് ബിരിയാണി ഇല്ല അല്ലേ?
അവരെ വിളിക്കാൻ പറ്റി ഇറങ്ങിയിട്ടില്ലല്ലേ ആരും?
അപ്പോൾ ഓണസദ്യയുടെ അല്ല ഓണത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് സദ്യ ഉണ്ണാൻ പോവാണ് ഞങ്ങൾ. ഇതാ ഇലയിട്ടു, ഇനി കറികൾ വിളമ്പാൻ പോകുന്നു. ശ്യാം ചേട്ടാ, ആ ശ്യാം ചേട്ടാ അവിടെ ഇരിക്കും. ശ്യാമും സദ്യ എങ്ങനെയുണ്ട് കുഞ്ചു?
നല്ലതാണോ?
ആകെ ഇഷ്ടപ്പെട്ടോ?
എവിടെയാ വെച്ചാല് അവിയൽ.
അവിയൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. മറ്റേ ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യൽ കൂട്ടുകറി വിളിച്ചൂടി, കൊറേ വിളിച്ചു. ദേ ദർശു വിളിച്ചു.
ആരെ വിളിച്ചാ?
ഇവളെ.
എല്ലാരും വിളിച്ചു. അങ്ങനെയാണ് റൂമിൽ.
എടി, ആ റൂമിൽ നിന്ന് നിന്നെ വിളിച്ചു.
എല്ലാരും വിളിച്ചു, ഒരാള് വന്നില്ല.
ഊണ് കഴിക്കാൻ വാ, ഊണ് കഴിക്കാൻ വാ.
അപ്പൊ ശ്യാം ചേട്ടനെ നിങ്ങൾ തന്നെ ഇരുന്നാ മതി.
ആശം കഴിച്ചിട്ടില്ല.
കാളം കാളം പപ്പടം.
നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടം അവിയലില്ല. ആ ഇവിടുത്തെ കൂട്ടുകറി എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ സൈഡ് നാട്ടില്?
അല്ല.
ഇനി വേണോ? കുറച്ചുകൂടി വേണോ?
ഷുഗറില്ല.
ശർക്കരയ്ക്ക് ഷുഗർ ഇല്ല. എല്ലാം അങ്ങ് സ്വന്തം കണ്ടു. ശർക്കരയ്ക്ക് ഷുഗർ ഇല്ല. ശാസ്ത്രജ്ഞ
ശർക്കരയ്ക്ക് ഷുഗർ ഇല്ല.
ശ- ആ, പെണ്ണ് പോയി, പെണ്ണ് പോയി.
ഇവിടെ ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ എന്താണ് ഒരു കുശു കുശുക്ക്? ഏയ് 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 ഏയ്, അവിടെ എന്നാ? ഏ ഇവിടെ ഇത്രയും പേര് ചോറിനോണ്ടിരിക്കുമ്പോ അവിടെ
ഞങ്ങൾ റെസ്റ്റ് എടുക്കുക.
ഓഹോ.
നിങ്ങളുടെ മടിയിലല്ലേ പെണ്ണുങ്ങൾ ഇരിക്കണേ?
ഫോട്ടോഷൂട്ടാ ഭാരത അല്ലേ?
ആ കുഴപ്പമില്ല. ഈ കല്ലിന്റെ മുകളിൽ ഇരിക്കണോണ്ട് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം. മുറ്റത്തെ
ഇത്രയും വീഡിയോ എടുക്കണ.
ഒരു മിനിറ്റ്, കൈ വിടുത്ത്. അങ്ങനെയല്ല, ഈ കൈ ആ അങ്ങനെ എന്റെ മടിയിൽ രണ്ട് കാലും ഇങ്ങനെ വെക്കുക, ഇങ്ങനെ മടക്കി വെക്കുക.
മടക്കി ഇങ്ങനെ വെക്കണേ.
ആ അങ്ങനെ.
വേദനയുണ്ടോ?
വേദനിക്കുന്നില്ല, വേദനിക്കുന്നില്ല. കല്ലിലായോണ്ടൊരു ചെറിയൊരു വൈക്ലഭ്യമുണ്ട് അല്ലേ?
ചെറിയൊരു വേദന.
അല്ല ഇത് വെയിറ്റ് ഒന്നുമില്ല, കല്ലിന്റെ ഒരു ഒരു ഇത് മാത്രമേ ഉള്ളൂ.
വാ വാ.
നോക്കി ഫോട്ടോയൊക്കെ നോക്കി.
ആ ആ അതിൽ ഫോട്ടോ എടുക്ക്, അല്ല ഫോട്ടോ നോക്കണം. യശിക്കയാണ് ഞങ്ങളുടെ ഫേവറേറ്റ് ക്യാമറ. ഞങ്ങളുടെ മനോഹരമായ നിമിഷങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്ന ഒപ്പിയെടുക്കുന്നത് ഈ ക്യാമറയിൽ നിന്നാണ്.
ഈ ക്യാമറ നിന്നാണ്.
ഞങ്ങളുടെ
ആരാണിത്? വാ വാ, കഴിഞ്ഞു. വരൂ.
എനിക്ക്
ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് എണീക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
ഫോട്ടോ എടുക്കാം.
ഓ, നടു ഒടിഞ്ഞെന്ന് തോന്നുന്നു.
നടുവല്ല, നടുവിനൊരു കുഴപ്പവുമില്ല. മൂലാദി ധനമേന്മ പോയിരിക്കണു, മൂലധനമേന്മ പോയിരിക്കണു. ആ കുഞ്ചു എന്റെ ഫോട്ടോ എടുക്കുന്നത് മോനെ, ഈ ഫോ ഈ ക്യാമറയിൽ എന്റെ ഫോട്ടോ എടുക്കുന്നത് ഫോട്ടോ എടുക്ക്. ഇപ്പൊ കുഞ്ചു ഇത് വീഡിയോ യൂട്യൂബിന് വേണ്ടി വാ. മുറ്റത്തെ കുഞ്ചു എടുക്ക്.
അവന് മുകളിൽ പാമ്പുണ്ടല്ലോ.
അതൊന്നുമില്ല. ആ എടുക്ക. മുറ്റത്തെ കുഞ്ചു എടുക്ക.
എടുത്തോണ്ടിരിക്കാ,
ആ പല പോസിലെടുക്ക.
ഞാൻ വേണ്ടത്
എടുക്ക. ഇത് വർക്കാവത്തില്ലല്ലോ.
ആ ഒന്നുകൂടെ ഒന്നുകൂടെ കുഞ്ചു എടുക്ക. മുറ്റത്തെ മാവോ പ്ലാവും കാറ്റും മാനത്തെ ലാടാ ടുടുടുടു, ടുടുടുടു.
മാവും പ്ലാവും കാറ്റും
കിട്ടിയാ? നീ കുഞ്ചു അല്ല വേണ്ട.
എന്തിനാണ് ഇത്? എന്തിനാണ് എടുക്കുന്നത്? അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
ഉയ്യോ എല്ലാം യൂട്യൂബിലെടുത്തു.
ഇതാരുടെ?
അതവരുടെ.
മീറ്റിംഗ് ഒന്നുമില്ല അവിടെ.
നിക്കണോ?
താ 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 താ
ശേഷം ചിലപ്പോ കിട്ടുമായിരിക്കും.
ഇവനെ ഏൽപ്പിച്ചത് നിനക്ക് ഭാര്യയായി.
അവൻ ഫുള്ള് മേളിലിരിക്കാന്ന് മൊത്തം.
വേറെ ആളുകൾ മുട്ടിനാർന്നു.
ഗൗരി ഗൗരി കയ്യിലല്ല, ഇവിടെ കൊണ്ട്
അയ്യോ.
പോട്ടെ. ഇല്ല. തവിട് പൊടിയായി, തവിട് പൊടി.
അത് അത്ര അടുത്തുകൊണ്ട് വരുത്തരുത്, ഇച്ചിരി ഇറക്കി നിർത്തണം.
അവനെ ഇവിടുന്ന് വിട്ടേ ഞാൻ.
പിന്നെ എങ്ങനെ കറക്റ്റ് ചോറിലൊന്നും
ഒച്ച ഒച്ച.
ഓഹോ, ഒച്ച ഒച്ച.
അത്
ഒച്ച കിട്ടിയായിരുന്നല്ലോ. ആ ആകാശ കള്ളക്കളി കളിച്ചു. അതിനെന്നാ നിനക്കെന്നാ നീ താത്തി വിടുവാ?
ആകാശത്തിന് വേണ്ടി നിന്റെ പോലെ അവന്റെ മുഖത്ത്
അന്ന് നീ താത്തി വിട്ടിട്ട് പോണം.
അതുകൂടെ അതുകൂടെ പൊക്കി പൊക്കി ഇരിക്കുന്നു.
നീ ഏറ്റവും പൊക്കത്ത് വെച്ച് കള്ളക്കളി കളിക്കാൻ പറ്റില്ല. ആ.
ക്യാമറ ഞാൻ കൂടെ ഓടല്ലോ, എനിക്ക് പ്രശ്നമില്ലല്ലോ.
Ready, one two three. തര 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 തര.
അയ്യോ, ഇത്ര സ്പീഡിലായിരുന്നോ?
ആ!
ഇത്ര സ്പീഡുണ്ടായിരുന്നോ? അത്ര സ്പീഡ് ഞാൻ വിചാരിച്ചു. ആ.
അപ്പൊ കുഞ്ചു ഏഹ്, കൈ ഇങ്ങനെ ഇതിനകത്ത് നന്നായിട്ട് ഇങ്ങനെ മുക്കി മുക്ക് നന്നായിട്ട് മുക്കി ഇതിലേക്കൊക്കെ ഇതാക്കിയിട്ട് ദേ ആ മുകളില് മൂല കണ്ടോ, ദേ ഈ മൂല, ആ അവിടെ ദേ ഇങ്ങനെ നന്നായിട്ട് പതിപ്പിച്ച് വെക്കണം. ഇല്ലേ പ്രിൻസിപ്പൽ, അവിടെ വെക്കാല്ലേ?
കയ്യങ്ങ് പത്തിപ്പിച്ച്.
ഉം. ആ വിഴുത്ത് ആ അങ്ങനെ എടുത്തോ എടുത്തോ. വാ സൂപ്പർ കൈ. ഇനി ഞാൻ ഞാൻ എവിടെ ചെയ്യും? അപ്പൊ എന്റെ സ്ഥലം പോവാ ആ മുകളില് ചെയ്യാല്ലേ?
മറ്റേ കോർണർ.
അപ്പൊ എന്റെ കൈ ഇത് പിടിക്കുക, എന്റെ കൈ നോക്കിക്കോട്ടോ, കുഞ്ഞു കൈ ആയിരിക്കും. ഇതിന്റെ ഐതിഹ്യം എന്താണെന്നറിയോ? മാവേലി വന്നിട്ട് പോയി എന്നുള്ളത്. അതായത് മാവേലിയുടെ കൈകള് മാവേലി ഇവിടെ തൊട്ടു മുട്ടി, അത് നമ്മളെ നമ്മുടെ വാതിലില് മാവേലി മുട്ടി എന്നുള്ളതിന്റെ ഇതാണ്.
നമ്മളെ അനുഗ്രഹിച്ചു പോയി.
യെസ്.
ഉം.
യെസ്. അപ്പോൾ
എല്ലാരും കയ്യായി.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ദാ വൈൻഡ് അപ്പ് ചെയ്തു. ഇന്നലത്തെ ആഘോഷം കഴിഞ്ഞു. ഇന്നും ഞങ്ങള് ഇവിടുന്ന് ചെറിയ ഒരു ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ട്രിവാൻഡ്രം പോവാണ്.
ചെറുത ചെറുതായിട്ടൊരു ആഘോഷം, ചെറിയൊരു ആഘോഷം മാത്രം.
അപ്പോ ഈ ഒരു വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അവിട്ട ദിനാശംസകൾ അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ല ഓണം വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണം.
വൈൻഡപ്പ് ആവാണ്.
So thank you.
Thank you.